വിദേശകാര്യം കേന്ദ്ര സർക്കാരിന്റെ ചുമതലയാണെന്നും ഇതിൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാനാകില്ലെന്നും മുതിർന്ന ബിജെപി നേതാവ് വി മുരളീധരൻ. ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്നും ഇക്കാര്യം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇന്റർനാഷണൽ കോഓപ്പറേഷൻ, എക്സ്റ്റേണൽ കോഓപ്പറേഷൻ എന്ന് പറഞ്ഞ് ഉള്ള ഒരു വിഷയം, അങ്ങനെ ഒരു വിഷയം സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്നില്ല. കാരണം ഭരണഘടന അനുസരിച്ച് റൂൾസ് ഓഫ് ബിസിനസ്, ആ റൂൾസ് ഓഫ് ബിസിനസ്സിൽ കേന്ദ്ര സർക്കാരിന്റെ ചുമതലകൾ എന്തൊക്കെയാണ്, സംസ്ഥാന സർക്കാരുകളുടെ ചുമതലകൾ എന്തൊക്കെയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ വിദേശ രാജ്യങ്ങളുമായിട്ട് ഇടപെടാനുള്ള, വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ള വിവിധ കാര്യങ്ങൾ, അത് കരാറുകളിൽ ഏർപ്പെടുകയാണെങ്കിലും സാമ്പത്തിക സഹായം സ്വീകരിക്കുകയാണെങ്കിലും വിദേശത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾക്ക് പോകാനാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾക്കും ഇതിനൊക്കെയുള്ള അനുവാദം തരേണ്ടതും ഇതിനൊക്കെയുള്ള ഏകോപനം നടത്തേണ്ടതും കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിൽപ്പെടുന്ന കാര്യമാണ്. അതിനുവേണ്ടിയാണ് വിദേശകാര്യ വകുപ്പ് കേന്ദ്ര സർക്കാരിലുള്ളത്. സംസ്ഥാനത്തിന് തീർച്ചയായിട്ടും നോർക്ക പോലെയുള്ള ചില സ്ഥാപനങ്ങൾ അങ്ങനെയുള്ളത് ഉണ്ടാക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളുമായിട്ട് നേരിട്ട് ഇടപെടുക അല്ലെങ്കിൽ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ എന്നുള്ളതൊരു സബ്ജക്റ്റായിട്ട് വെക്കുക, അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള, ഭരണഘടനാ ബാഹ്യമായിട്ടുള്ള ഒരു നടപടിയാണ്. ചീഫ് സെക്രട്ടറി എന്ത് ഉദ്ദേശത്തിൽ